MANUSHYAMALAKHA. ഇത്തിരി വെട്ടം കാട്ടിത്തരുമോ കൈത്തിരി മിന്നാ മിന്നുകളെ, ചൂടില്ലാതെ വെളിച്ചം മാത്രം ചൂടിന മിന്നാ മിന്നുകളെ. ഇത്തിരി വെട്ടം കാട്ടിത്തരുമോ കൈത്തിരി മിന്നാ മിന്നുകളെ, ചൂടില്ലാതെ വെളിച്ചം മാത്രം ചൂടിന മിന്നാമിന്നുകളെ. നട്ടുച്ചയ്ക്കും ഇരുട്ട് പരന്നൊരു മട്ടിൽ തപ്പിത്തടയുകയാണിങ്ങു മനുഷ്യൻ കഷ്ടം, കണ്ണുകൾ എങ്ങും ഇരുട്ടേ കാണുന്നു. നട്ടുച്ചയ്ക്കും ഇരുട്ട് പരന്നൊരു മട്ടിൽ തപ്പിത്തടയുകയാണിങ്ങു മനുഷ്യൻ കഷ്ടം, കണ്ണുകൾ എങ്ങും ഇരുട്ടേ കാണുന്നു. സമ്പത്തിന്റെ സമൃദ്ധികളുണ്ടവർ കുമ്പയൊഴിഞ്ഞു മയങ്ങുമ്പോൾ കുമ്പിട്ടെത്ര ഇരിപ്പു ദൈന്യക്കമ്പി മുറുക്കിയ വീണകളായി. രോഗം, പട്ടിണി, യുദ്ധക്കരിനിഴൽ വേഗം പടരുകയാണെങ്ങും. ലോകത്തിന്റെ ഇരുട്ടറതോറും ശോകത്തിന്റെ പുറമ്പോക്കിൽ ഏഴകതൻ മിഴിനീര് തുളയ്ക്കാൻ ഊഴിയിലൊന്നും പാതകമായി കാരുണ്യത്തിൻ കടലായി കന്യാരൂപം പൂണ്ടൊരു മാലാഖ. അമ്മ തെരേസ വയോധിക എന്നും കർമ്മപഥത്തിൽ, തെരുവുകളിൽ, ആതുരശാലയിൽ, എച്ചിൽ കുപ്പയിൽ, ഏതോ നിസ്വനിവാസത്തിൽ. അച്ഛനെ അറിയാതിങ്ങു പിറന്നിട്ട് അമ്മ കളഞ്ഞ കുരുന്നുകളിൽ, അച്ഛനെ അറിയാതിങ്ങു പിറന്നിട്ട് അമ്മ കളഞ്ഞ കുരുന്നുകളിൽ. കാരുണ്യത്തിൻ കൈത്തിരിയേന്തി പാരമലഞ്ഞ് നടക്കുമ്പോൾ, വെണ്ണിൻ താരത്തങ്കത്തരികൾ മണ്ണിൽ പാറി നടക്കുമ്പോൾ, ഒരു കൈത്താങ്ങ് കൊടുക്കാൻ കന്യകളരികിൽ മിന്നോ മിന്നോ മിന്നുകളായി. കുളിരും വെട്ടവും ഒന്നിച്ചേകുന്നളവിൽ മണ്ണിത് വിണ്ണാകും. അമ്മ തെരേസയുറങ്ങി, നമുക്കിനി ഓർമ്മയിൽ ആ മെഴുതിരി മാത്രം.